ദുബായിൽ ഡെലിവറി മോട്ടോർ സൈക്കിളുകൾ ഉൾപ്പെടുന്ന അപകടങ്ങൾ കുറക്കാൻ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി എഐ അധിഷ്ഠിത പൈലറ്റ് പദ്ധതിക്ക് തുടക്കമിട്ടു. സുരക്ഷിത നഗരങ്ങൾക്കായുള്ള എഐ ക്യാമ്പയിൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിലൂടെ റൈഡർമാരെ സംരക്ഷിക്കും.
ഡെലിവറി മോട്ടോർ സൈക്കിൾ ഉൾപ്പെടുന്ന അപകടങ്ങൾ 50 ശതമാനമെങ്കിലും കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പൈലറ്റ് പദ്ധതി നടപ്പിലാക്കുന്നത്. സുരക്ഷിത നഗരങ്ങൾക്കായുള്ള എഐ ക്യാമ്പയിൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി റൈഡർമാർ യോഗ്യതയുള്ളവരാണോ, സുരക്ഷിതമായി വാഹനം ഓടിക്കുന്നുണ്ടോ, നിർദ്ദേശിക്കപ്പെട്ട പരിധിക്കുള്ളിൽ തന്നെയാണോ സഞ്ചരിക്കുന്നതെന്നെല്ലാം ഉറപ്പാക്കും. ഇതിനായി ക്യാമറകൾ, മുഖം തിരിച്ചറിയൽ സംവിധാനം, ടെലിമാറ്റിക്സ് സംവിധാനങ്ങൾ എന്നിവ ബൈക്കുകളിൽ സ്ഥാപിക്കും. ഡ്രൈവർമാരുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ക്യാമറകൾ ശേഖരിക്കുമെന്ന് ആർടിഎ ഡയറക്ടർ സയ്യിദ് അൽ റംസി പറഞ്ഞു. അമിതവേഗം, പെട്ടെന്നുള്ള ബ്രേക്കിംഗ്, അശ്രദ്ധമായ തിരിയൽ, എതിർദിശയിലൂടെയുള്ള ഡ്രൈവിംഗ് തുടങ്ങിയ എല്ലാ നിയമലംഘനങ്ങളും ഇത് കണ്ടെത്തുകയും ഡ്രൈവർമാർക്ക് എവിടെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്ന് മാപ്പ് ചെയ്യുകയും ചെയ്യും. യുഎഇയിൽ ബൈക്ക് ഡെലിവറി രംഗത്ത് മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ജനം, ദുബായ്.